ഹലോ, അപ്പോൾ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome to my YouTube channel. അപ്പം ഇന്നത്തെ വീഡിയോയിൽ എന്താണെന്ന് വെച്ചാൽ, ഞാൻ അതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ചോളം തിന്നുന്നത്. അപ്പോൾ അത് ഞങ്ങൾ മുളകും അതേപോലെ ചെറുനാരങ്ങയൊക്കെ തേച്ച് അടിപൊളിയായിട്ടാണ് ഞങ്ങൾ കഴിച്ചത്. പിന്നെ നല്ല കണ്ണിൽ നിന്നൊക്കെ വെള്ളം വന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു സോഡ കുടിക്കാൻ പോകാം. അങ്ങനെ ഞങ്ങൾ സോഡ കുടിക്കാൻ പോയതാണ് കേട്ടോ. ഇതെന്ത് സോഡയാണെന്ന് എനിക്ക് ശരിക്കും ഓർമ്മയില്ല. എന്തോ ഫ്ലേവറുള്ള എന്നൊരു സോഡയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇത്രയും എരിവൊക്കെ കൂട്ടി ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞിട്ട് വെള്ളം ഇത് കുടിക്കാൻ വരുമ്പോൾ നല്ലൊരു സുഖം ഉണ്ടായിരുന്നു. റിയ എൻ്റെത് കുടിക്കുന്നുണ്ട്, അവളത് കുടിക്കുന്നുണ്ട്, മാറി മാറി കുടിക്കുന്നുണ്ട്. എന്തായാലും ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലേ, ഞാൻ എന്താ related വീഡിയോയിൽ അതിടാം, ഒന്ന് കണ്ടു നോക്കണേ. എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും ഞങ്ങൾ എന്തുകൊണ്ടാണ് സോഡ കുടിക്കാൻ പോയത്. ഇനി മുതൽ സോഡ കുടിക്കുമ്പോൾ റിയ സോഡ കുടിക്കുന്നത് പോലെ കുടിക്കണം. കണ്ടോ, ചുണ്ട് സോഡേൻ്റെ ഉള്ളിൽ മൊത്തം ഇറക്കി വെച്ചിട്ടാണ് അവൾ സോഡ കുടിക്കുന്നത്, ചുണ്ടിന് തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. കണ്ടോ, എന്നിട്ട് ഞാൻ കുടിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ നാവ് നോക്കിയപ്പോൾ ഫുൾ അതാ ചുവന്ന് ഭദ്രകാളീൻ്റെ പോലെ നാക്കായി. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ മാത്രം നോക്കുമ്പോൾ റിയേൻ്റെ ഉണ്ട്, അപ്പോൾ ഒരാശ്വാസം.